Cherupuzha, Pulingome മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ cherupuzha പൊലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha, Pulingome മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ cherupuzha പൊലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സുജിത്തിന് നീതി ലഭ്യമാക്കുക, പോലീസിലെ ക്രിമിനലുകളെ ജയിലിലടയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. cherupuzha കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്നും പ്രകടനമായി ബസ് സ്റ്റാൻഡ് ചുറ്റിയാണ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയത്. പോലീസ് സ്റ്റേഷൻ ഗേറ്റിനു മുന്നിൽ പോലീസ് നിലയുറപ്പിച്ചിരുന്നു.
നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ, കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ.
തുടർന്ന് നടന്ന യോഗത്തിൽ പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കൽ സ്വാഗതം പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു സമര രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യം നമുക്കൊക്കെ അറിയാം. 2023 ഏപ്രിൽ 5-ാം തീയതി തൃശ്ശൂരെ ഒരു അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ്
cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
മനോജ് സൂചിപ്പിച്ചു, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാൻ പോയ ആളെ പിടിച്ച് ലോക്കപ്പിലിട്ട് മർദ്ദിക്കുന്ന ദൃശ്യം ദിവസങ്ങളായി നാം ഓരോരുത്തരെയും കാണുകയാണ്. ഒരുപക്ഷെ ഈ പറയുന്ന 4 പോലീസുകാരുടെയും ആ ഡ്രൈവറെയും അവരുടെ കുടുംബങ്ങൾ പോലും വെറുക്കുന്ന രീതിയിലുള്ള ഒരു വലിയ രംഗമാണ് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. വഴങ്ങാൻ പറ്റാതെ ആ സ്ട്രെസ് കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന പോലീസുകാരുണ്ട്. അവരെ കാണാതെയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഈ അടിക്കുന്ന ഈ കാക്കിയിട്ടപ്പോ ഞങ്ങളൊക്കെ വലിയ ആളുകളാണ് എന്ന് ധരിക്കുന്നവർ ഇറങ്ങി ഈ കുപ്പായം ഊരി വെച്ച് സമൂഹത്തിലിറങ്ങിയാൽ അവരെ ജനങ്ങൾ ഏത് രീതിയിൽ കാണും എന്ന് ആത്മപരിശോധന നടത്തേണ്ടത് ഈ സർവീസിലുള്ള 65,000-ത്തോളം ആളുകൾ ഇന്നുണ്ട് എന്നാണ് പറയുന്നത്. അവരാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഈ മർദ്ദനം ഏൽപ്പിച്ച 4, 1, 5 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടാതെ കോൺഗ്രസ് UDF ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ നാണം കെടുത്തുന്ന രീതിയിലുള്ള സർക്കുലർ ഇറക്കാൻ പോലും ഈ പിണറായി വിജയന്റെ പാദസേവന നടത്തുന്ന പോലീസ് സേനയായി ഇത് അധപ്പതിച്ചു. ഒരുപക്ഷെ AK ആന്റണിയൊക്കെ കരുണാകരനും ഉമ്മൻചാണ്ടിയൊക്കെ ഇരുന്ന കസേരയിലാണ് ഇരിക്കുന്നത് എന്ന് ആലോചിക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, മുൻ KPCC member V Krishnan master, DCC നിർവാഹക സമിതി അംഗങ്ങളായ KK Suresh Kumar, ആലയിൽ ബാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുന്നംകുളത്തിലെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ നാലഞ്ച് ഗുണ്ടകൾ ചേർന്ന്, ഗുണ്ടകൾ എന്നല്ല അവരെ പറയേണ്ടത്, സത്യം പറഞ്ഞാൽ ആണുങ്ങൾക്ക് ചേരാത്ത, ഒരു മനുഷ്യന് ചേരാത്ത, തന്തക്ക് പിറക്കാത്ത, അല്ലെങ്കിൽ പല തന്തക്ക് പിറന്നവരായിട്ടുള്ള ചില തെമ്മാടികൾ നടത്തിയിട്ടുള്ള അതിക്രൂരമായ മർദ്ദനം ജീവിതത്തിൽ നമുക്ക് ഇന്ന് വരെ ഞാൻ കണ്ട് കേട്ടുകേൾവി പോലുമില്ലാത്ത അതിക്രൂരമായ മർദ്ദനം ഒരാഴ്ചക്കാലമായി തുടരുകയാണ്. ആ ദൃശ്യമാധ്യമങ്ങൾ വിട്ടില്ല. അത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു മർദ്ദനമാണ് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആകെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കും.
പോലീസ് സ്റ്റേഷനുകളിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്. ഈ സദസ്സ് നടക്കുവാനുണ്ടായ കാരണത്തെക്കുറിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ഒക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ കേരളത്തിന്റെ മനസാക്ഷിയെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ രീതിയിൽ വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്ത ഒരു പോലീസ്
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ പോകില്ല പോലീസ്.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. പോരാട്ടത്തിൻ പോർക്കളത്ത്, പോരാട്ടത്തിൻ പോർക്കളത്ത്. ഇതിലും വലുത് കണ്ടവരാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.